ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നും വന്നിട്ടുള്ളത് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സും ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ സ്റ്റോക്കിൽ വന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ജമന്തികളാണ് കേട്ടോ, നാടൻ ജമന്തികളാണ്. അപ്പോൾ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ, പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു നാടൻ ജമന്തി 4 ഐറ്റം ജമന്തികളാണ് കേട്ടോ നമ്മളിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതും വലിയ കവറിൽ നല്ല മണ്ണിൽ വന്നിട്ടുള്ളതാണ്. നമ്മുടെ പോട്ടിൽ ചകിരിച്ചോറിൽ വന്ന ജമന്തിയൊന്നും അല്ല കേട്ടോ, നല്ല നാടൻ ജമന്തിയാണ്. ഒരു ജമന്തി പൂവിൻ്റെ മണം തന്നെ നമുക്ക് ആ മണം തന്നെ കിട്ടുമ്പോൾ നമുക്കറിയാം കേട്ടോ, അത്രയ്ക്ക് സ്മെല്ലാണ് ഈ ഒരു ജമന്തിക്ക്. അപ്പോൾ ഇതുപോലെ വലിയ കവറിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ് കേട്ടോ. നിറയെ ബ്രാഞ്ചുകളോടൊക്കെ കൂടിയിട്ട് വന്നിട്ടുള്ളത് കണ്ടോ. ഇത്രയും പൂക്കളും ഇത്രയും കമ്പുകളൊക്കെ ഉള്ള പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ തരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും എത്രത്തോളം വലിയ പ്ലാന്റാണ് എന്ന്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചത് ചെറിയതിലും ചെറിയ പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. അതിൽ നമ്മൾ 40 രൂപയ്ക്ക് 50 രൂപയ്ക്കൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്ന പ്ലാന്റ്സ് ഇതിലും ചെറിയതായിരുന്നു. അപ്പോൾ ഇതാ നല്ല ഓഫറിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ഒരു ജമന്തി ഇട്ടിട്ടുള്ളത്. ജമന്തി 4 കളർ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു കളറ്, ഈ ഒരു മിനിയേച്ചർ പൂ വരുന്നത്, പിന്നെ ഈ ഒരു യെല്ലോയും അതിൻ്റെ ഉള്ളിൽ വേറൊരു കളറും ഉണ്ട് കേട്ടോ. പിന്നെ വയലറ്റ്, റെഡ്, അങ്ങനെയുള്ള 4 കളറാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ജമന്തി കുറച്ച് പ്ലാന്റ്സിൻ്റെ ഉള്ളൂ, വേഗം വേഗം മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമ്മുടെ റോസിൻ്റെ കോംബോ ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇനി വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ കഴിഞ്ഞ വീഡിയോ റോസിൻ്റെ കോംബോ ആയിരുന്നു. അപ്പോൾ അതിലൊരു പീച്ച് റോസും കൂടെ, ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പീച്ച് റോസും കൂടെ ഉണ്ട് കേട്ടോ. അത് നമ്മളതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് 5 കളറ് സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഇത് ആദ്യമായിട്ട് കിട്ടിയൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു കളറ് തെച്ചി. അപ്പോൾ ഞാൻ ഇതുവരെ ഈ ഒരു കളറ് തെച്ചി കണ്ടിട്ടില്ല കേട്ടോ. ഇനി നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഈ ഒരു നടുവിലൊരു ഗോൾഡൻ കളറും പിന്നെ അതിൻ്റെ സൈഡിലൂടെ ഒരു പിങ്ക് കളറുമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മിനിയേച്ചർ ഐറ്റമാണ്. ലീഫൊക്കെ കണ്ടില്ലേ, ലീഫൊക്കെ വലുതാണ്, പക്ഷേ ഫ്ലവർ മിനിയേച്ചറാണ് കേട്ടോ, ഉണ്ടയായിട്ട് പൂക്കണതാണ്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസ് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ, കാരണം കുറച്ച് റെയറാണ്. അപ്പോൾ 90 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് റേറ്റ്. വേണ്ടവരുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഇതാ ഈ ഒരു ഓറഞ്ച് കളർ ബാൾസാണ് കേട്ടോ. ഇത് നമ്മുടെ കാറ്റലോഗിൽ നിന്ന് എപ്പോഴും സെലക്ട് ചെയ്യുന്ന പ്ലാന്റ് ആയതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം കുറച്ചധികം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്. ചെറിയ തൈയൊന്നും അല്ല കേട്ടോ, ഇത് അത്യാവശ്യം മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. അപ്പോൾ ബാൾസം ഇപ്പോൾ നമ്മുടെ കയ്യിൽ 3 കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പറയുക. ഞാൻ ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ ഇതിൽ കാണിക്കുന്നത്. പിന്നെ ഇനിയുള്ളത് വെരിക്കേറ്റഡ് ലീഫിൽ വന്നിട്ടുള്ള വൈറ്റ് ഫ്ലവർ ഉള്ളതാണ്. പിന്നുള്ളത് റെഡാണ് കേട്ടോ.
അപ്പോൾ ഇനി അടുത്തതായിട്ടുള്ളത് മിനിയേച്ചർ ചീനിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓർഡർ ഉണ്ടായിട്ട് കഴിഞ്ഞ പ്രാവശ്യം കൊടുന്ന പ്ലാന്റ്സ് ആണ്. ഇതിൽ കുറേ പ്ലാന്റ്സൊക്കെ നമ്മൾ അയച്ചു കൊടുത്തു. അപ്പോൾ അതിൽ ബാക്കിയുള്ളതാണ് കേട്ടോ. 3 കളറുണ്ട്, മൂന്നും കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പറയുക. ഈ ഒരു യെല്ലോ, പിന്നെ വൈറ്റ്, ഒരു ഓറഞ്ച്, അങ്ങനെ 3 കളറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ്സും കൂടെയാണ് കേട്ടോ. പെട്ടെന്ന് നമ്മൾ ഈ ഒരു കമ്പ് കുത്തിയാൽ മതി, നമുക്കത് പെട്ടെന്ന് തന്നെ റൂട്ട് വന്ന് കിട്ടും. അപ്പോൾ ഒരു ഷെയ്ഡിലൊക്കെ കൊണ്ടുപോയി വെക്കുക കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സിന് വെയിൽ വേണം കേട്ടോ. നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമേ ഉള്ളൂ നല്ല പോലെ ഫ്ലവർ ഉണ്ടാവുക. വെയിലില്ലാതെ ഇരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കമ്പൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. വെള്ളം ഓവറായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നല്ല വെയിലുള്ള ഭാഗത്ത് വേണം വെക്കാൻ കേട്ടോ. പോട്ട് ചെയ്ത ഉടനെ കൊണ്ട് വെക്കരുത്, ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുവച്ചാൽ മതി. പിന്നുള്ളത് ഈ ഒരു പിങ്ക് തെച്ചിയാണ് കേട്ടോ. ഈ ഒരു പിങ്ക് തെച്ചിയുടെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ഒരു പ്ലാന്റ്സ് ചെറുതായിരുന്നു, അപ്പോൾ അതിലും വലിയ പ്ലാന്റാണ് കേട്ടോ ഈ ഒരു പിങ്ക് കളർ തെച്ചി. വലിയ ഫ്ലവർ ഉണ്ടാവുന്നതാണ്, മിനിയേച്ചർ ആയിട്ടല്ല. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് കണ്ടില്ലേ. പിന്നെ അടുത്തതായിട്ടുള്ളത് ഒരു വെറൈറ്റി തെച്ചി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നേ താമര തെച്ചി അതുപോലെ പൂനെ തെച്ചിയൊക്കെ കൊടുക്കുന്ന സമയത്തും ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ളൊരു തെച്ചിയാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഫ്ലവറിൽ 2 കളർ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് റെഡ് കയറി വരുന്നുണ്ട്. അപ്പോൾ ചില ഫ്ലവർ മാത്രം ഇതാ അതുപോലെ റെഡ് കളറും കൂടെ മിക്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വലിയ പോട്ടിൽ വന്നിട്ടുള്ള വലിയ പ്ലാന്റാണ്, നിറയെ പൂക്കളോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ വലിയ പ്ലാന്റ് ആകുമ്പോൾ തന്നെ അറിയാം അതിന് അനുസരിച്ചുള്ള റേറ്റും ഉണ്ടാവും. അപ്പോൾ 180 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതുപോലെ നിറയെ പൂക്കളോട് കൂടി വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതാ ഇത്രയും വലിപ്പമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ തെച്ചി ഇത് മാത്രമല്ല കേട്ടോ, തെച്ചിയുടെ കോംബോ ഉണ്ട്, കോംബോ അല്ലാതെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കാറ്റലോഗിലൊന്ന് പോയി നോക്കാം കേട്ടോ. പിന്നുള്ളത് ഇതാ ഈ ഒരു 2 കളർ വരുന്ന ഡെക്കോമയാണ് കേട്ടോ. അപ്പോൾ ഡെക്കോമയുടെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. അപ്പോൾ നിറയെ പൂക്കളോട് കൂടിയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഔട്ട്ഡോറിലൊക്കെ നമുക്ക് നിലത്ത് തന്നെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അല്ലാതെ നമുക്ക് പോട്ടിലും വളർത്താൻ പറ്റും ബുഷിയാക്കിയിട്ട്. അപ്പോൾ നിങ്ങൾ പ്ലാന്റ്സിന് മെസ്സേജ് അയക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ പലരും അങ്ങനെ അപ്പോൾ ഒന്നും പറയാതെ മെസ്സേജ് അയച്ചിട്ട് പോകും. പിന്നെ 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ടാവും കേട്ടോ പറയുക. അപ്പോഴേക്ക് നമ്മൾ പ്ലാന്റ്സ് വേറൊരാൾക്ക് കൊടുത്തിട്ടുണ്ടാവും.
അപ്പോൾ ഇതാ ഇനിയുള്ളത് ഈ ഒരു വയലറ്റ് ഡെക്കോമയാണ് കേട്ടോ. അപ്പോൾ ഇതും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നതും 70 രൂപ തന്നെയാണ്. അപ്പോൾ നല്ല വലിയ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതുപോലെ പൂക്കളോടൊക്കെ കൂടിയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരിക. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ സെയിലിന് വെച്ചിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സുകൾ. അപ്പോൾ ഇനിയും ഉണ്ട് കേട്ടോ നമ്മുടെ സ്റ്റോക്കിലെ പ്ലാന്റ്സുകൾ കാണിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ആയിട്ടും നമ്മൾ ഓഫർ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോയും വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.